ഇനി നമുക്ക് thrissur ഇലേക്കൊന്ന് പോകാം. thrissur ഇലെ തോൽവിയിൽ അതൃപ്തി പരസ്യമാക്കിയ കെ മുരളീധരനെ കാണാൻ KPCC അധ്യക്ഷൻ k sudhakaran. മുരളീധരന്റെ അതൃപ്തി പരിഹരിക്കാനാണ് k sudhakaran എത്തുക. ഉച്ചയ്ക്ക് ശേഷം മുരളീധരന്റെ കോഴിക്കോട്ടെ വസതിയിലെത്തിയാകും കൂടിക്കാഴ്ച. ചർച്ചയ്ക്ക് ശേഷം സുധാകരൻ ഇന്ന് ഡൽഹിക്ക് തിരിക്കും. ദീപക് മലയമ്മ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Deepak, very good morning. K Sudhakaran K മുരളീധരനെ കണ്ടതിന് ശേഷം മാത്രമാണ് ഡൽഹിയിലേക്ക് പോവുക.
Very good morning.
എനിക്കൊരു k muraleedharan വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ട്. കാരണം thrissur ഇൽ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെടുന്നു എന്നതല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അവിടെ താമര വിരിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പത്മജയ്ക്ക് മുന്നിലും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വടകരയിൽ നിന്ന് അവസാന നിമിഷം മാറ്റുന്നു, പ്രചരണത്തിന് ആളുകൾ എത്തുന്നില്ല, സംഘടനാ മെഷീനറി കൃത്യമായി പ്രവർത്തിച്ചില്ല. ഇങ്ങനെ ഒരുപാട് പരാതികൾ കെ മുരളീധരനുണ്ട്. k sudhakaran ഇതിൽ കുറച്ചെങ്കിലും ആശ്വാസം കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അരുൺ, അങ്ങനെ തന്നെയാണ്. അതായത് ജൂൺ 4-ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം മാധ്യമങ്ങളെ കണ്ട k muraleedharan പിന്നീട് പൊതുരംഗത്ത് നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുകയാണ് എന്നുള്ളത് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അന്ന് രാത്രി തന്നെ കോഴിക്കോടേക്ക് പുറപ്പെട്ടു. വസതിയിലെത്തിയതിനു ശേഷം കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന് പോലും അദ്ദേഹത്തെ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെടാനോ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. KPCC അധ്യക്ഷൻ തന്നെ പലതവണ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ അത് സാധ്യമായിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ ഇരുവരും സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ന് ഉച്ചയോടുകൂടി KPCC അധ്യക്ഷൻ കെ മുരളീധരൻ്റെ വസതിയിലേക്ക് എത്തും. കോഴിക്കോടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് എങ്കിൽ ഈ thrissur ഇലുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ അതൃപ്തിയിലേക്ക് k muraleedharan പോയ പശ്ചാത്തലത്തിൽ അത് പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് പരമപ്രധാനമായ ലക്ഷ്യമായിട്ടുള്ളത്. പ്രത്യേകിച്ച് നേരത്തെ തന്നെ കെ മുരളീധരന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് KPCC അധ്യക്ഷനൊക്കെ രംഗത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തനിക്ക് നേരിട്ട ഒരു പരാജയം എന്ന് പറയുന്നത് അത് സംഘടനാ ദൗർബല്യം കൊണ്ട് സംഭവിച്ചതാണ് എന്നുള്ള നിലപാടിൽ കൃത്യമായി k muraleedharan അടിയുറച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് thrissur DCC president Jose Valloor, ഒപ്പം തന്നെ TN Prathapan ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ തോൽവി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഇടപെടൽ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. നേരത്തെ TN Prathapan thrissur ഇൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ നാട്ടിക ഉൾപ്പെടെയുള്ള തീരദേശ മണ്ഡലങ്ങളൊക്കെ തന്നെ UDFനെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അവിടെയൊക്കെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് UDF പോകുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം തന്നെ സംഘടനയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്നുള്ള നിലപാട് k muraleedharan ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞ് പരിഹരിക്കുക എന്നുള്ളതാണ് KPCC അധ്യക്ഷന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty KC വേണുഗോപാലുമായി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും ലീഗിൻ്റെ മനസ്സ് ഈ കെ മുരളീധരനൊപ്പമാണ് എന്നുള്ള നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ കെ മുരളീധരനെ പരിഗണിക്കണം എന്നുള്ള ആവശ്യവും കൂടി ലീഗ് മുന്നോട്ട് വെക്കുന്നതും കാണുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്ന പരിഹാരം എത്രയും പെട്ടെന്ന് സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി KPCC അധ്യക്ഷൻ എത്തുന്നത്. ഈ ഒരു മഞ്ഞുരുക്കൽ എന്നുള്ള നിലയിൽ ഇന്നത്തെ ചർച്ചകൾ കൊണ്ട് ഫലമുണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. കെ മുരളീധരനെ സംബന്ധിച്ച് KPCC അധ്യക്ഷ പദം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനി അത്തരത്തിൽ ഫോർമുലകൾ രൂപീകരിക്കപ്പെടുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ എന്ത് മറുപടിയായിരിക്കും k muraleedharan പറയുക എന്ന് നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഒപ്പം ഇന്നും ഇന്നലെയും ഒക്കെ നമ്മൾ മുരളീധരനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. നാളെ ഇന്നത്തെ ചർച്ച കഴിഞ്ഞതിന് ശേഷം നാളെ നോക്കാം എന്നുള്ളൊരു മറുപടിയിലാണ് ഇപ്പോഴും k muraleedharan നിൽക്കുകയും ചെയ്യുന്നത്. Arunkumar.
Okay, thank you Deepak. K മുരളീധരൻ്റെ തോൽവി എല്ലാവരിലും നിരാശ പടർത്തിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. മാത്രവുമല്ല, k muraleedharan നേരത്തെ വടകരയിൽ താൻ മത്സരിക്കാനില്ല, ഇനി ഈ പാർലമെന്ററി തെരഞ്ഞെടുപ്പിലേക്ക് താനില്ല എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും പാർട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അദ്ദേഹം വടകരയിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. പ്രചരണം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ തൃശ്ശൂരിലേക്ക് മാറേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. വട്ടിയൂർക്കാവ് വിട്ട് അദ്ദേഹത്തെ വടകരയിലേക്ക് അയക്കുന്നു. വടകരയിൽ മിന്നും ജയം സ്വന്തമാക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ പിന്നീട് നേമത്തേക്ക് അയക്കുന്നു. അവിടെ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടാവുന്നു. ഇവിടെയും സമാനമായ സാഹചര്യമാണ് ഉണ്ടായത്. അത് കെ മുരളീധരനെ സംബന്ധിച്ച് വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയായി തീർന്നു.